നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതിയും മിത്രയും ശ്രീദേവി സംസാരിക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ട് വരുന്നേ. ആര്യൻ വന്നിട്ട് ചോദിച്ചു, എന്താ എമ്മേ ധർമ്മമാമന്റെ പെൺവീട് കാണാൻ പോയിട്ട്? എടാ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടപ്പെട്ടു, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയാ മതി. അമ്മേ അങ്ങനെയാണ് പിന്നെ പ്രത്യേകിച്ചൊന്നും നോക്കേണ്ടതില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തോളാം. മാമനും ഇഷ്ടപ്പെട്ടു, പരസ്പരം ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കല്യാണമാണല്ലോ ഇനി. അതെ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം ഉണ്ടാവും, ഇനിയിപ്പൊ അധിക ദിവസങ്ങളില്ല, എങ്കിൽ പിന്നെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓടി നടന്ന് ചെയ്തോളാം. അങ്ങനെ ആര്യനും സന്തോഷത്തോടെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോ ഗോമതി ആണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടിന് ടെൻഷനോട് കൂടിയിട്ട് മുറിയിലിരിക്കുവാണ്. അപ്പോഴേക്കും ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താ ഗോമതി നിന്റെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷനാണല്ലോ? എന്റെ ബാലേട്ടാ, കല്യാണം അങ്ങ് അടുത്ത് വരുവാ, അതിന്റെ ഒരുക്കങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല, ഇതുവരെയായിട്ടും ഒന്നും ആയിട്ടില്ല. എനിക്കാണ് ആകെപ്പാട് ടെൻഷനാ, എത്ര പേരെ വിളിച്ചാലാ, എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്താലാ. എന്റെ ഗോമതി നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഇനിയിപ്പൊ അധിക ദിവസങ്ങളില്ലല്ലോ, മണ്ഡപം ബുക്ക് ചെയ്യണം, പിന്നെ ഓഡിറ്റോറിയം, എന്തൊക്കെ കാര്യങ്ങളൊക്കെയാ ബുക്ക് ചെയ്യണ്ടേ, ഇതൊക്കെ ബാലേ ബാലേട്ടന് വല്ലതും അറിയാവോ? ഗോമതി നീ ടെൻഷൻ അടിക്കണ്ട. അല്ല അത് പിന്നെ അങ്ങനെയല്ല ബാലേട്ടാ, കാരണം നല്ല മുഹൂർത്തമാണെങ്കിൽ അന്ന് കുറെ കല്യാണമൊക്കെ ഉള്ളതല്ലേ. ഓഡിറ്റോറിയത്തിന്റെ കാര്യത്തില് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്, രാമേട്ടന്റെ കയ്യിൽ ഓഡിറ്റോറിയത്തിനുള്ള പൈസ കൊടുത്തു വിട്ടിട്ടുണ്ട് അഡ്വാൻസ്. ഏ അതൊക്കെ ചെയ്തോ? അതൊക്കെ ചെയ്തു. ആ പിന്നെ ബാലേട്ടാ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതെ മുറിയിലൊരു അല്ല മോളിലൊരു മുറി പണിയണമെന്ന് പറഞ്ഞല്ലോ ധർമ്മന് വേണ്ടിയിട്ട്, കല്യാണം ആവുമ്പത്തേനും മുറി പണിയണ്ടേ? അതെ ഈ തിരക്കിനിടയ്ക്ക് ഇനി അതും കൂടെ നടക്കില്ല ഗോമതി, തൽക്കാലം നമുക്ക് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം, ഇപ്പൊ അതിന് പിന്നാലെ പോകാനായിട്ട് ഇവിടെ സമയമില്ല, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ സമയത്താണ് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇതേ കല്യാണ ചെറുക്കൻ വന്നല്ലോ എന്ന് പറയണം, അവന്റെ മുഖത്തെ ഒരു നാണം കണ്ടോ എന്ന് ഗോമതി പറഞ്ഞു. അങ്ങനെ ധർമ്മൻ അങ്ങോട്ട് വന്നിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഒന്നിനും ഒരു കുറവ് വരത്തില്ല കേട്ടോ ബാലേട്ടാ, എല്ലാം നല്ല ഗംഭീരമായിട്ട് തന്നെ വേണം. അത് പിന്നെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ഗോമതി, നമ്മൾ നല്ല അതിഗംഭീരമായിട്ട് തന്നെ നടത്തും. ഗോമതി പറഞ്ഞു, ബാലേട്ടാ നമുക്ക് ഈ കുൽഫിയൊക്കെ നടത്തണമെന്ന് പറയണം. കുൽഫിയോ? അതെന്താ? ഇപ്പോഴത്തെ എല്ലാ വീട്ടിലും കല്യാണത്തിന് ഈ കുൽഫിയൊക്കെ ഉണ്ടെന്നേ. ഈ പെണ്ണും ചെറുക്കനും ഒക്കെ ആടിപ്പാടി തലേദിവസമൊക്കെ അതെങ്ങനെയാന്ന് അറിയത്തില്ലേ? ആ സമയം ധർമ്മനും നോക്കി ചിരിച്ചിട്ട് ചോദിച്ചു, അല്ല ഹൽദിയുടെ കാര്യമാണോ ചേച്ചി ഉദ്ദേശിച്ചത്? അതെ അത് തന്നെ. ഓ എന്റെ പൊന്നു ചേച്ചി. പിന്നീട് ധർമ്മം പറഞ്ഞു, ദേ ദേ അളിയ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല, ആർഭാടം ഒന്നും വേണ്ട. ആർഭാടം ഒന്നും വേണ്ടെന്നോ? ഏതേലും ക്ഷേത്രത്തിൽ വെച്ച് ഒരു താലി കെട്ടി ചടങ്ങ് മാത്രം, അത് മാത്രം മതി. നീ എന്ത് വർത്താനോടാ പറയണേ? ഏ കാരണം ആ വീട്ടില് ആ പെങ്കൊച്ച് ഒറ്റ മോളാണ്, അവ അവർക്ക് പ്രതീക്ഷയില്ലേ അവരുടെ മോളുടെ കല്യാണം നല്ല ആർഭാടമായിട്ട് നടത്തണമെന്ന്. അതല്ല അളിയ ഞാൻ പറഞ്ഞത്. ഇപ്പൊ അളിയന് ഇതിനു മുമ്പ് വിവാഹം നടത്താൻ വേണ്ടി എന്തൊക്കെ നടത്തി, ഒടുവിൽ ആ വിവാഹം മുടങ്ങിയില്ലേ? എത്ര രൂപ എനിക്ക് വേണ്ടിയിട്ട് ചെലവാക്കി, എന്നിട്ടോ എന്തേലും പ്രയോജനം ഉണ്ടായോ? വെറുതെ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പൈസ കൊള കൊണ്ട് കളയേണ്ട കാര്യമില്ല. ഇനി അളിയന്റെ കയ്യിൽ ഇരിക്കുന്ന പൈസ കളയണ്ട.
അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, നീ ആരടാ എനിക്ക്? അതെന്താ അളിയ അങ്ങനെ പറഞ്ഞേ? എടാ നീ എനിക്ക് എന്റെ മൂത്ത മോനാ, നിനക്ക് വേണ്ടിയിട്ട് എത്ര രൂപ ചെലവാക്കിയാലും എനിക്കതൊരു പ്രശ്നമല്ല. ഇനിയും ഞാൻ മുടക്കും നിനക്ക് വേണ്ടിയിട്ട്. നിന്റെ കല്യാണം നടന്നു കാണാൻ വേണ്ട. അളിയാ ഈ കല്യാണം മുടങ്ങിപ്പോലോ, ഇത്രയൊക്കെ പൈസ മുടക്കിയിട്ട് ഇനിയും വിവാഹം മുടങ്ങിയാലോ? എടാ മുടങ്ങില്ല, ഈ ബാലനാ പറയണേ, ഒന്നും ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. എന്റെ ചേട്ടന്മാരുടെ സ്വഭാവം അറിയാലോ. ബാലൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ദേ ഇന്ദിരാമ്മയെ പോയി വിളിക്കണം. ആദ്യം വിളിക്കേണ്ട ഇന്ദിരാമ്മയാ. അതിനുശേഷം നിന്റെ ചേട്ടന്മാരുടെയും കാര്യം പറയണം. നിന്റെ ചേട്ടന്മാര് മുടക്കിന് വരത്തില്ല എന്ന് പറഞ്ഞു, പക്ഷെ ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ എന്താണെങ്കിലും ശരി, നീ അവരെ വിളിക്കണം. അവര് വരുവോ വരാതിരിക്കോ അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ കൃത്യതയോടെ ചെയ്യണം. ചിലപ്പോ അവർക്ക് ഈ കല്യാണം കൂടാൻ താല്പര്യമൊന്നും കാണത്തില്ല. ഗോമതി പറഞ്ഞു, കല്യാണം കൂടിയില്ലേലും കുഴപ്പമില്ല, അവര് വിവാഹം മുടക്കാതിരുന്നാ മതിയായിരുന്നു. ധർമ്മം പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ, എനിക്ക് ഈ കല്യാണം വേണ്ടാന്ന് പറഞ്ഞേ, ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നോളാന്ന്. ദേ ഒരുമാതിരി വർത്താനം പറഞ്ഞാണ്ടല്ലോ ധർമ്മ, ഞാൻ ഒരു കാര്യം പറയാം. ഈ വിവാഹം കൂടെ നിന്റെ മുടങ്ങുവാണെങ്കിൽ ഇനിയിപ്പം നിനക്ക് വേണ്ടി ഞാൻ കല്യാണം ആലോചിക്കില്ല. സത്യമാണോ അളിയും പറയണേ? സത്യമായിട്ടുള്ള കാര്യമാടാ, നിനക്ക് എന്നെ വിശ്വസിക്കാം. ചേച്ചിയും കൂടെ കേട്ടതാണല്ലോ. ഗോമതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഞാനൊരു വാക്ക് പറഞ്ഞ വാക്ക് മാത്രമേ ഉള്ളൂ. ഈ വിവാഹം നടന്നില്ലെങ്കിൽ ഇനി നിന്നെ വേറൊരു വിവാഹത്തിന് ഒരിക്കലും ഞാൻ നിർബന്ധിക്കാൻ പോകുന്നില്ല. നിന്റെ ഇഷ്ടം എന്താ വെച്ചാ അത് തന്നെ നടക്കട്ടെ എന്ന് പറയണം. ഉം ശരിയെന്നും പറഞ്ഞിട്ട് ധർമ്മനും എഴുന്നേറ്റ് പോയി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ ബാലൻ കടയിലേക്ക് വന്നു. കടയിലെ ജോലികൾ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നീട് ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ധർമ്മനെ വിളിച്ചു. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, എടാ അതിന്റെ ധർമ്മൻ ഇവിടെ ഇല്ലല്ലോ, ധർമ്മൻ പച്ചക്കറി ലോഡും കൊണ്ട് പോയില്ലേ? ഓ ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയി. ഇന്ന് ഡീലറെ കണ്ട ദിവസമായിരുന്നു രാമേട്ടാ, ഞാനിതും കൂടെ മറന്നുപോയി. ഉം അതിനെന്താ, നീ പോയിക്കോ, ഞാനിവിടെ കടയിലുണ്ടല്ലോ എന്ന് പറയാണ്. ദേ രാമേട്ടാ, ഇനി കുറെ ജോലികളും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അവന്റെ കല്യാണമല്ലേ, കല്യാണം അതിഗംഭീരമായിട്ട് നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നേ. പക്ഷെ അവനാണെങ്കിലോ കല്യാണം അത്ര ഗംഭീരമായിട്ടൊന്നും നടത്തണ്ടാന്ന്. ഏയ് അത് പോരാ, നന്നായിട്ട് തന്നെ നടത്തണം. ഉം ഇനിയിപ്പോ ഓഡിറ്റോറിയത്തിന് അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് രാമേട്ടാ. ഉം രാമേട്ടൻ പറഞ്ഞു, അതിനെന്താടാ, ഞങ്ങളെല്ലാരും ഉണ്ടല്ലോ, ഞങ്ങളെല്ലാരും കൂടത്തില്ലേ. ഉം പിന്നെ എനിക്കൊരു പേടിയുണ്ട് ഈ കല്യാണം മുടങ്ങുമോന്ന്. ഇനിയിപ്പം ആ ധർമ്മന്റെ ചേട്ടന്മാര് പറഞ്ഞിരിക്കുന്ന അവരായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ വരില്ലെന്നാ. ഇന്ദിരാമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പോലും. ആ ഒരു ധൈര്യത്തിലാ ഞാനും മുന്നോട്ട് നീങ്ങുന്നേ. എടാ പക്ഷെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഉം പാമ്പ അറിയാലോ, എത്ര പാല് കൊടുത്തെന്ന് പറഞ്ഞാലും ചിലപ്പോ പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്തുന്ന സ്വഭാവം അവരുടെ. അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. സൂക്ഷിച്ചും കണ്ടും കരുതി ഇരിക്കണം. അതൊക്കെ എനിക്കറിയാൻ രാമേട്ടാ. എന്നാലും ഇനിയും ധർമ്മന് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഈ കല്യാണം കൂടെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവന് വേണ്ടിയിട്ട് ഇനി കല്യാണം ആലോചിക്കില്ല എന്ന് ഞാൻ അവന് വാക്ക് കൊടുത്തിട്ടുണ്ട്. പാവ, ഈ കല്യാണം നടന്നേ മതിയാവുള്ളൂ രാമേട്ട. നടക്കൂടാ, നീ ധൈര്യമായിട്ടിരിക്കുക, ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഇനി കുറെ ആൾക്കാരെയൊക്കെ വിളിക്കാനുണ്ട്. ആദ്യം വിളിക്കേണ്ട ഇന്ദിരാമയാ. എടാ അത് മാത്രം പോരാ. അതെന്താ? അല്ല, വേണ്ടപ്പെട്ട ഒരാളെ വിളിക്കണ്ടേ? അതാരെയാ? ഹും ഉദയഭാനു സാർ, കോടീശ്വരനായ ഉദയഭാനു സാർ. ആ അയാളെ വിളിക്കണോ വേണ്ടോന്ന് ഞാൻ ഇപ്പോഴും ആലോചിച്ചിട്ടില്ല. എടാ ബാല, നിന്റെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ അയാളെന്നല്ലേ നീ എപ്പോഴും പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ നീ അയാളെ വിളിക്കണം. വിളിക്കാനാ? വിളിച്ചിട്ടൊരു പണി കൊടുക്കടാ. അതല്ലേ നമ്മൾ ആദ്യം ചെയ്യണ്ടേ, ഇടയ്ക്കിടയ്ക്ക് ഓരോ പണി കൊടുക്കണം. അങ്ങനെ പണി കൊടുക്കുമ്പോ നിനക്കൊരു മനസ്സും കിട്ടൂലോ. എന്ത് പണിയാ കൊടുക്കേണ്ടത്? കല്യാണം വിളിച്ചിട്ട് കുറച്ച് പൈസ അങ്ങോട്ട് ചോദിക്കുക. പൈസ എത്ര രൂപ ചോ എത്ര രൂപ ചോദിക്കണം? ഒരു ആ അയ്യായിരം രൂപ ചോദിച്ചാ. അയ്യായിരം രൂപയോ? പിന്നെ എത്രയാ? ഇരുപത്തയ്യായിരം ആണോ ചോദിക്കണ്ടേ? എടാ ഇരുപത്തയ്യായിരമോ? ഒന്നുമല്ലേ, അയാള് വലിയ സ്റ്റാറ്റസ് ഉള്ള മനുഷ്യനല്ലേ. അന്നെങ്കിൽ ഒരു അമ്പതിനായിരം ചോദിക്കാം. പോരാ പോരാ, എന്നാ പിന്നെ ഒരു ലക്ഷമോ? എടാ കോടീശ്വരനോടൊക്കെ ഒരു ലക്ഷം രൂപ ചോദിക്കായിട്ട് നാണക്കേടല്ലേ, അത് പോരാ. എന്നാ ശരി, ഒരു പത്ത് ലക്ഷം രൂപ ഞാനങ്ങ് ചോദിക്കും. പോരാ ബാല, പത്ത് ലക്ഷമല്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അങ്ങനെയാണ് ഒരു ഇരുപത് ലക്ഷം. അതെ, ഇരുപത് ലക്ഷത്തിനോട് ഒരു അഞ്ചു ലക്ഷം എന്റെ കയ്യിൽ നിന്നും കൂടി ഇട്ട് ഒരു ഇരുപത്തഞ്ച് ലക്ഷം അങ്ങോട്ട് ചോദിക്കുക. ആ അതാ അതിന്റെ ശരി. ആ അങ്ങനെയാണ് ആദ്യത്തെ പണി കൊടുക്കാൻ രാമേട്ട എന്ന് പറഞ്ഞ് ബാലന് ഭയങ്കര സന്തോഷമായി. പിന്നീട് ബാലൻ ഉദയഭാനുവിനെ വിളിക്കണം. ഉദയഭാനു ആസ്വദിച്ചിരുന്ന കാലിന്റെ നഖമൊക്കെ വെട്ടിക്കൊണ്ടിരിക്കണം. ഏ ബാലനാണല്ലോ വിളിക്കണമെന്നോർത്ത് കോളെടുത്തു. ആ ഹലോ മിസ്റ്റർ ബാലൻ, ആ പറഞ്ഞോളാനൊക്കെ പറയണ. എന്തൊക്കെയുണ്ട് ഉദയഭാനു സാറേ, സുഖമല്ലേ? ആ എനിക്ക് സുഖ. ബാലനോ? ആ എനിക്കും പ്രത്യേകിച്ച് സുഖക്കുറവൊന്നുമില്ല, സുഖമൊക്കെയാണ്. അല്ല പിന്നെ ബാലന്റെ കടയുടെ പണികളും കാര്യങ്ങളൊക്കെ എന്തായി? ആ അതിനെക്കുറിച്ചും കൂടെ സംസാരിക്കാനാ ഞാനിപ്പോ വിളിച്ചതെന്ന് പറയണ. ഉദയഭാനു പെട്ടു, വടി കൊടുത്ത് അടി വാങ്ങിയതുപോലെയായി. സാറേ ഞാൻ എഞ്ചിനീയറെ കണ്ട് പ്ലാനും ഇതൊക്കെ വരപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആദ്യം തന്നെ നമ്മൾ കൊടുക്കണം പണി തുടങ്ങാൻ വേണ്ടിയിട്ട്. സാറെന്നോട് പറഞ്ഞ അമ്പത് ലക്ഷം തരാന്നാ. അപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സാറ് ആദ്യ ഗഡുവായിട്ട് തരണം. ഇത് കേട്ടത് ഒരു നിമിഷം ഒന്നും ഞെട്ടിപ്പോയി ഉദയഭാനു. ഏ ഇരുപത്തഞ്ച് ലക്ഷമോ? എന്താ സാറേ, സാറെന്താ ഒന്നും മിണ്ടാത്തെ? സാറ് കേൾക്കണില്ലേ? ആ കേൾക്കണുണ്ട് ബാല. അപ്പൊ എങ്ങനെയാ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആദ്യം തരുവല്ലേ? ആ അതിനെന്താ ബാല, തരാലോ. പിന്നെ ബാക്കി പൈസ സാറ് പിന്നെ തന്നാ മതി. അങ്ങനെയാണെങ്കിൽ കടയുടെ പൈ പണി എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങാം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു എന്ത് ചെയ്യണമെന്നറിയില്ല. ഉദയഭാനു ഇരുന്ന് വേർക്കുവാണ്. ബാല, ഇവിടെ ചെറിയ റേഞ്ചിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അല്ല എന്താ സാറേ, അപ്പൊ സാർ ഇത്ര സമയം ഭയങ്കര തിരക്കിലായിരുന്നല്ലോ മലേഷ്യൻ കമ്പനിയൊക്കെ ആയിട്ട്. ആ അത് ഞാൻ അവരുമായിട്ട് കുറെ ഡീലൊക്കെ സംസാരിക്കുമായിരുന്നു, പക്ഷെ അതൊന്നും സെറ്റായിട്ടില്ല. മലേഷ്യൻ കമ്പനിയായിട്ട് ഒരു ബിസിനസ് മീറ്റ് ചർച്ച ചെയ്യുമായിരുന്നു. ബാല ഞാൻ പിന്നെ വിളിക്കാട്ടോ, കുറച്ച് തിരക്കുണ്ട്, പിന്നെ ഇവിടുത്തെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട്, ഞാൻ പുറത്തിറങ്ങിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ബാലൻ കോള് കട്ട് ചെയ്തു. എലിയെ കളിപ്പിക്കുന്ന ഒരു ഉത്സാഹത്തോട് കൂടിയിട്ടായിരുന്നു ബാലന് ചെയ്തോണ്ടിരുന്നത്. കാരണം ബാലന് ഭയങ്കര സന്തോഷമായി. ബാലൻ പൊട്ടിച്ചിരിക്കുക. അങ്ങനെ ഉദയഭാനുവിനെ ഇട്ട് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക ബാലൻ. ഇതൊന്നും ആയിട്ടില്ല. ഏഹ് അടിയൊന്നും ആയിട്ടില്ല, ഇനി വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ കരുതി. പിന്നീട് ധർമ്മന് ഹോട്ടലിലേക്ക് വിളിക്കുകയാണ്. അപ്പം ദേവി നിന്ന് ഹോട്ടലിലാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വനജയാണ് കോൾ എടുക്കുന്നത്. അപ്പം മാനേജറുടെ ഫോൺ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വനജ കോൾ എടുത്തു. കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം ചോദിച്ചു, ധാരം മാനേജർ നമ്പറല്ലേ? അല്ല സാറ് പുറത്തു പോയിരിക്കുക, ഞാൻ വനജയാ. ആ അതെ ഞാൻ ധർമ്മനാ, മനസ്സിലായ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ അളിയൻ. ആ മനസ്സിലായി മനസ്സിലായി പറഞ്ഞു കേട്ടാ. അതെ എന്റെ കല്യാണോ ആണോ? ആഹാ ആ എനിക്ക് ചേട്ടനെ അറിയാം. അതെ നിങ്ങൾ അവിടെ എത്ര സ്റ്റാഫുണ്ട്? ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ട്. നിങ്ങളെയൊക്കെ വിളിക്കാനായിരുന്നു വെഡിങ് കാർഡെന്ന്, എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയായിരുന്നു. അപ്പോഴേക്കും പിന്നീട് വനജ പറഞ്ഞു, അതെ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു, ഇപ്പൊ ഒരാളില്ല, ഒരാൾ പോയെന്ന് പറയണം. പോയോ? അതാരാ? അല്ല ചേട്ടൻ അറിയായിരിക്കും, ചേട്ടൻ മുമ്പ് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തില്ലേ ഒരു പെങ്കൊച്ചിന്, ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ച് പോയി. ഏ പോയ എങ്ങോട്ട് പോയി? എന്തോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പെട്ടെന്നുണ്ടായെന്ന് തോന്നേ, അത് ഇവിടുന്ന് നിർത്തിപ്പോയി. ഞങ്ങൾക്കും ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു പോയപ്പോ, നല്ല സ്നേഹമുള്ള പെങ്കൊച്ചായിരുന്നു. ഓ അങ്ങനെയാണല്ലേ. അല്ല അതിന്റെ അഡ്രസ്സും കാര്യങ്ങളും മറ്റും ഉണ്ടോ? അതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല, ഫോൺ നമ്പറുണ്ട്. അങ്ങനെയാണ് എന്റെ ഫോണിലേക്ക് ആ ഫോൺ നമ്പർ ഒന്ന് ഇട്ട് തരുമോന്ന് ചോദിക്കുക. ശ്രീദേവിക്കുള്ള പണിയാണത്. കാരണം ധർമ്മനും വനജയ്ക്കൊന്നും അറിയത്തില്ല ദേവിയാന്നുള്ള കാര്യം. അപ്പോഴേക്കും വനജ പറഞ്ഞു, ശരി ഇട്ട് തരാം ചേട്ടാ, കാരണം ആ പെങ്കൊച്ചിനെ എനിക്ക് കല്യാണം വിളിക്കാനും എന്നെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ട. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ വിളിച്ചിട്ട് ധർമ്മൻ അങ്ങോട്ട് തിരിയുമ്പത്തേനും ബാലൻ വന്നിട്ട് പറഞ്ഞു, എടാ നിനക്ക് എന്താടാ ഇപ്പോഴും നിന്റെ വിഷമമൊന്നും മാറിയില്ലേ? അത് പിന്നെ എടാ നിന്റെ ചേട്ടന്മാര് നിന്റെ കല്യാണം മുടക്കൂന്ന് ഓർത്തിട്ടാണോ? നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നീ സങ്കടപ്പെടാതിരിക്കുക, സമാധാനമായിട്ടിരിക്കുക, കല്യാണം ഒന്നും മുടങ്ങാൻ പോകുന്നില്ല. അത് പിന്നെ എനിക്ക് അളിയനോടൊരു കാര്യം പറയണ്ട. എന്താ? നമ്മള് പലചരക്ക് സാധനം കൊടുക്കുന്ന ആ ഹോട്ടലില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ അവിടുത്തെ ഒരു പെങ്കൊച്ചിനെ കുറിച്ച്? ഏത് ഇന്നാൾ നീ അഞ്ഞൂറ് രൂപ കൊടുത്താണോ? അതെ, ആ പെങ്കൊച്ചി ജോലി ഉപേക്ഷിച്ച് പോയെന്നാ പറഞ്ഞേ. അതിന്റെ അമ്മ ഏതാണ്ട് തളർന്ന് കിടപ്പാണ്. അനുജനാണെങ്കിൽ ആക്സിഡന്റ് വന്ന് വയ്യാതെ കിടക്കുവാണ്. അച്ഛനാണെങ്കിൽ മുഴുവൻ ഭ്രാന്തനാണ്. എന്ത് ചെയ്യാനാടാ, എനിക്കായ അവരെ കല്യാണം വിളിക്കണമെന്ന് പറയണം. അതിനെന്താ വിളിക്കാലോ, കല്യാണം വിളിക്കുക മാത്രമല്ല എന്തെങ്കിലും സമ്മാനം കൊടുക്കണം. ഒരു പക്ഷേങ്കിൽ എന്റെ കല്യാണത്തിനായിട്ട് കുറെ ഗിഫ്റ്റുകളൊക്കെ കിട്ടൂലോ, ചിലപ്പോൾ സ്വർണ്ണമായിട്ടും പണമായിട്ടൊക്കെ കിട്ട കിട്ടൂലോ. അങ്ങനെ കിട്ടണ സമയത്ത് എനിക്കത് ആ പെങ്കൊച്ചിന് കൊടുത്താ കൊള്ളാന്നുണ്ടെന്ന് ബാലനോട് പറയണം. ഇത് കേട്ടപ്പം ബാലനൊരു അന്താളിപ്പോട് കൂടിയിട്ട് ധർമ്മനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇത് ശ്രീദേവിക്കുള്ള പണിയാണ്. മിക്കവാറും ബാലന് ശ്രീദേവിയുടെ കള്ളത്തരവും കണ്ടുപിടിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.